Hi friends, welcome to Dream cooking. ഇന്നത്തെ സ്പെഷ്യൽ വഴുതനങ്ങയും ഉണക്കമീനും ചേർത്തിട്ടുള്ള നല്ലൊരു കറിയാണ്. അപ്പോൾ ഇത് രണ്ടും ഞാൻ നന്നായൊന്ന് മുറിച്ച് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. വഴുതനങ്ങ ഇത് ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഉണക്കമീനും ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. എൻ്റെ വീഡിയോ കുറേ ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ ഒരു ലൈക്കും ഇല്ല. ഒന്ന് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആദ്യം തന്നെ മൺചട്ടി അടുപ്പിൽ വെച്ച് ഞാൻ നന്നായൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2ഓ 3ഓ ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 3 പച്ചമുളക് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം. ഇടിയോടെയുള്ള കഷ്ണമൊന്നും കഴിക്കാത്ത പച്ചമുളകാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇനി ഇത് നന്നായൊന്ന് വഴറ്റി കൊടുക്കാം. പച്ചമുളക് നന്നായൊന്ന് വാടിയതിന് ശേഷം ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള ഒരു സവാള ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും നന്നായൊന്ന് വഴറ്റിയെടുക്കാം. സവാള നല്ലൊരു ഗോൾഡൻ കളറായതിന് ശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും ഇട്ട് നന്നായൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഒരു മീഡിയം സൈസിലുള്ള തക്കാളി ഞാൻ ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇതും കൂടി ഒന്ന് നന്നായൊന്ന് വഴറ്റി നന്നായൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചെറിയ കഷ്ണം പുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വാളൻ പുളിയാണ്. നിങ്ങളുടെ കയ്യിൽ എന്ത് പുളിയാണുള്ളത് അത് ഇട്ട് കൊടുക്കാം. ഇനി പുളി വെള്ളമാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഞാൻ മുഴുവനായിട്ടുള്ള പുളിയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. പുളിയൊക്കെ ചേർക്കുമ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 1 സ്പൂണ് മല്ലിപ്പൊടി ഇടാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായൊന്ന് വഴറ്റിയെടുക്കാം. ഈ മുളക് പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഇത് നന്നായൊന്ന് വഴറ്റിയെടുക്കാം. ഇത് ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കൂടുതൽ ടേസ്റ്റ് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനാണ്. മസാലയുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ കട്ട് ചെയ്തിട്ടുള്ള വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം. വഴുതനങ്ങ ഇങ്ങനെ തന്നെ കട്ട് ചെയ്യണം. ചെറുതായി കട്ട് ചെയ്താൽ വെന്ത് ഉടഞ്ഞു പോകും. ഇനി ഇത് നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വഴുതനങ്ങ നന്നായൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ കുറച്ച് ചാറോട് കൂടിയിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ വറ്റിച്ചിട്ടാണ് ഇത് വെക്കുന്നത്. ഇനി ഇതൊന്ന് നന്നായി ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് 10 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കാം.
വഴുതനങ്ങ നന്നായൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഉണക്കമീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഉണക്കമീൻ വേഗം വെന്ത് കിട്ടുന്നത് കൊണ്ടാണ് ഞാൻ അവസാനം ഉണക്കമീൻ ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇതൊരു 5 മിനിറ്റോളം ചെറിയ ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിച്ചാൽ ഉണക്കമീൻ വേഗം വെന്ത് കിട്ടും. ഇനി ഇത് നന്നായൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ വഴുതനങ്ങയും ഉണക്കമീനൊക്കെ നന്നായൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ കൊതിയാന്നില്ലേ ഗൈസ്? നല്ല ടേസ്റ്റാണ് ഈ കറി. ഇനി നിങ്ങളുടെ കയ്യിൽ ഈ ഉണക്കമീൻ ഇല്ലെങ്കിൽ ഏത് ഉണക്കമീൻ വേണമെങ്കിലും എടുക്കാം. ചെമ്മീനോ അയിലയോ ഏത് വേണമെങ്കിലും എടുക്കാം. കൂടുതൽ ടേസ്റ്റ് ഈ മാന്തൾ ഇടുമ്പോഴാണ്. ഇത് നന്നായൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും കൂടെ ഒന്ന് നന്നായൊന്ന് വഴറ്റിയെടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരു പഴമയുടെ രുചിയുള്ള ഈ കറി എല്ലാവർക്കും ഇഷ്ടപ്പെടും. മുതിർന്നവർക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടുന്ന ഈ കറി ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എപ്പോഴും ഉണക്കമീൻ ഒരേ രീതിയിൽ വെക്കുന്നത് പോലെ വെക്കാതെ വഴുതനങ്ങയൊക്കെ ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ചെയ്യണേ. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.